Hi, so good morning, good afternoon, good evening, ladies and gentlemen. Welcome to my channel, guys. എന്തൊക്കെയുണ്ട്? സുഖമായിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. തുടങ്ങുന്ന ഒരു കാര്യം പറയുകയാണ്, ഇയർഫോൺ വെച്ചിട്ട് ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിർബന്ധമായിട്ട് ഇയർഫോൺ വെക്കണം കേട്ടാ. ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നുള്ളത് നിങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. സീരിയസ്ലി, ഇതിൻ്റെ അകത്ത് 18+ പരിപാടികളെല്ലാം നിങ്ങൾ കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒരു ഫോൺ കോളുമായി ബന്ധപ്പെട്ടൊരു സംഗതിയാണ് നമ്മുടെ ബഡായി ബംഗ്ലാവിലെ ആര്യയുടെ വിഷയം. പുള്ളിക്കാരിക്ക് ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ്. പുള്ളിക്കാരിക്ക് ഒരു സാരിക്കടയോ സംതിങ് ഉണ്ട്. അപ്പം അതിൻ്റെ ബിസിനസ് നമ്പറിലേക്ക് ഏതോ ഒരു വേട്ടാവളിയൻ വിളിക്കുന്നു. അപ്പോൾ ബിസിനസ് എൻക്വയറി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ചങ്ങായി വിളിക്കണത്. അപ്പോൾ ഈ ബിസിനസ് നമ്പറിലേക്ക് വിളിക്കുന്ന സമയത്ത് ആ സ്ഥലത്ത് ആരാണോ ആ സമയത്ത് ഫ്രീ, അതിനനുസരിച്ചിട്ടായിരിക്കും ആളുകൾ കോൾ എടുക്കുന്നത്. അപ്പോൾ ആര്യയുടെ ഫ്രണ്ടായ വിജയോ അങ്ങനെ ഏതോ ഒരാളാണ് ആ സമയത്ത് കോൾ എടുത്തത്. അതിനുശേഷം ഇങ്ങനെ ബിസിനസ് എൻക്വയറി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചങ്ങായി സംസാരിക്കുന്നു. അതിനുശേഷം ആര്യയുടെ നമ്പർ ചോദിക്കുന്നു. അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. വരൂ. ഇയർഫോണ് മറക്കണ്ട കേട്ടാ, ഇയർഫോണ്. ഇതൊക്കെ കേട്ടതിന് ശേഷം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ടാണ് ഇത് പൊക്കി പിടിച്ചിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വന്നത് ഒരു കോണ്ടന്റ് ആയിട്ടേ. അപ്പോൾ കാണാം ബാക്കി.
അപ്പം വിജി പറഞ്ഞു, ഇല്ല, ഇത് പേഴ്സണൽ നമ്പർ അല്ല, and personal number without permission share ചെയ്യാനൊന്നും പറ്റില്ല. അപ്പൊ എന്താണ് കാര്യം എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ ആൾക്ക് മെസ്സേജ് പാസ് ചെയ്തോളാം, എന്നിട്ട് ആളോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് തരാം എന്ന് പറഞ്ഞു. അപ്പം ആള് പതുക്കെ
എന്റെ ഒരു മെസ്സേജ്.
എനിക്കൊരു അല്ല, അപ്പൊ തന്നെ ആൾ ഇമ്മീഡിയറ്റ്ലി, അതിനു മുന്നേ ഞാനൊരു കാര്യം പറയട്ടെ, I am a huge fan of Arya, ഞാൻ ആര്യയുടെ വലിയൊരു ഫാനാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്, because ഇത് പറഞ്ഞപ്പോഴേക്കും she put the call on speakers, because ഞാൻ കേട്ടോണ്ടിരിക്കുന്നുണ്ടല്ലോ.
ഭയങ്കര.
അപ്പം സാധാരണ ഇവരിങ്ങനെയാ ചെയ്യുന്നത്, ഇങ്ങനത്തെ എന്തെങ്കിലും കോൾ വന്നാൽ എന്നെ കേൾപ്പിക്കും, എന്നിട്ട് ഞാൻ പറയും എന്റെ നമ്പർ എനിക്ക് ജെനുവിൻ ആണെന്ന് തോന്നിയാൽ മാത്രമേ ഞാൻ ഓക്കെ നമ്പർ ഷെയർ ചെയ്തോളൂ എന്ന് പറയാറുള്ളൂ. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് എന്നെ അപ്പൊ തന്നെ she put it on speaker. അപ്പൊ എനിക്ക് കേൾക്കാം. അപ്പൊ ഞാൻ ചിരിക്കുക ഇയാളിത് പറയുമ്പോ, ഓക്കെ ഫാൻ ആണെന്നൊക്കെ പറയുമ്പോ. The next sentence was the highlight. അത് കഴിഞ്ഞ് വിജി പറഞ്ഞു, സാർ കുഴപ്പമില്ല, എന്താണെങ്കിലും മെസ്സേജ് എന്താന്ന് പറഞ്ഞോളൂ, ഞാൻ ആര്യ അടുത്ത് പാസ് ചെയ്യാം, മാമിനോട് പാസ് ചെയ്യാം, എന്നിട്ട് we'll try to get in touch with you എന്ന് പറഞ്ഞു. The next thing he said was, ആര്യയുടെ മൊല.
ഇനി ഇത് കേട്ടിട്ട് നിങ്ങൾ ആര്യനെ ഇരുന്ന് കുറ്റം പറയാൻ വേണ്ടി നിൽക്കണ്ട കേട്ടാ. നിനക്ക് നാണമില്ല ഇതിങ്ങനെ ഓപ്പണായിട്ട് വിളിച്ചു പറഞ്ഞു ചിരിക്കാൻ, അയ്യേ അയ്യേ പപ്പിഷയം പപ്പിഷയം എന്നൊക്കെ പറയാൻ ആൾക്കാർ ആക്ച്വലി ഉണ്ടാവും. അങ്ങനെ ചിന്തിക്കുന്ന അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്ക് മറുപടി പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. പിന്നെ എന്ത് ചെയ്യണം? കരയണോ? ഡിപ്രഷൻ അടിച്ചിരിക്കണോ? സങ്കടപ്പെട്ടിരിക്കണോ? അയ്യോ എന്നെ വിളിച്ചിട്ട് മോനാന്ന് പറഞ്ഞു, അയ്യോ ആര്യയുടെ മോനാന്ന് പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ് വിഷമിക്കണോ? അല്ല, ചില ആൾക്കാർക്ക് അങ്ങനെ വിഷമിച്ചിട്ടൊക്കെ അവനവൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അയ്യോ സാരില്ല മോളെ, സാരില്ല കേട്ടോ, ഞങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സാരില്ല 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 എന്ന് പറഞ്ഞു കളയും. പക്ഷെ നേരെ മറിച്ചിട്ട് ഈ തരത്തിൽ പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഓപ്പണായിട്ട് ഇത് പറയുന്ന സമയത്ത് അവർ അഹങ്കാരിയായി, അല്ലെങ്കിൽ മോശപ്പെട്ടവരായി, നാണമില്ലാത്തവളായി, അങ്ങനെയൊക്കെ ചിന്തിച്ച് കളയും കേട്ടോ. അത് കാര്യമൊക്കെ ഉണ്ട്. അത് വിവരമില്ലാത്തതിൻ്റെ അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള ശക്തിയില്ലാത്ത ആൾക്കാർ മാത്രമേ ആ തരത്തിൽ ഇവർ ഈ പറഞ്ഞ ആ ഒരു രീതിനെ ജഡ്ജ് ചെയ്യത്തുള്ളൂ. എന്തായാലും ബാക്കി കേൾക്കാം.
എന്തായാലും
ആര്യയുടെ മോല അങ്ങ് നല്ലതാട്ടോ.
ആര്യയുടെ മോല സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. It was like, എന്താ പറയാ, ഒരു പെട്ടെന്നൊരു ബലൂൺ ബേസ്റ്റ് ആവണ പോലത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. എന്ന് വെച്ചാൽ അത്ര ഡീസൻ്റ് ആയിട്ട് അത്രയും ജെന്റൽമാൻ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന മനുഷ്യന്റെ വായി ഈ സാധനം വീണപ്പോ സത്യം പറയാലോ എനിക്ക് ചിരിയാണ്. ഞങ്ങൾ എല്ലാരും ചിരിക്കുക ചെയ്ത്. We all started laughing. What is this? ഒരു എന്താ പറയാ, വലിയ പ്രായമുള്ള ആളൊന്നും അല്ല കേട്ടോ, must be in his 30s or something.
ആ ഓഡിയോ കേട്ടാൽ അത്രയൊക്കെ തന്നെ തോന്നുള്ളൂ.
എന്നിട്ട് ഇയാള് പിന്നെ അങ്ങോട്ട് ഇയാളുടെ ഒരു കോൺവെർസേഷൻ അങ്ങോട്ട് തുടങ്ങി. ഇതായിരുന്നു ഇയാളുടെ ഇനിഷ്യൽ സെന്റൻസ്. ഓക്കെ, ഈ ഒരു സെന്റൻസ് പക്ഷെ എനിക്ക് വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല ഇയാളുടെ വായിന്ന് വീഴാൻ പോകുന്നത് ഇതാണോന്നുള്ളത് എക്സ്പെക്ട് ചെയ്യുന്നില്ല. പിന്നെ അങ്ങോട്ട് ഇയാളങ്ങ് തുടങ്ങി, എനിക്ക് ആര്യനെ കിട്ടുമോ, എനിക്ക് ആര്യനെ വേണം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി.
കോൾ റെക്കോർഡ് ഉണ്ട് കേട്ടോ, അത് ഇപ്പൊ വരും
And she was giving nice and witty response. Viji നല്ല റെസ്പോൺസ് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് ഡയലോഗും കൂടെ കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, okay, now I should start recording this phone call.
തീർച്ചയായിട്ടും. അയ്യോ, എന്നാ വരാനെന്താ ഇത് ബുദ്ധിമുട്ട്?
കേട്ടോ.
ഓക്കെ, നിങ്ങൾ ട്രിവാൻഡ്രത്തിലാണോ?
ഈ അല്ല, ഇപ്പൊ ട്രിവാൻഡ്രത്തല്ല, ഇപ്പം നമ്മള് കാസർഗോഡിനടുത്താണ്.
അയ്യോ, പക്ഷെ ട്രിവാൻഡ്രം വരാൻ നോക്കുന്നു.
ഓ, ബുദ്ധിമുട്ടാവോ? ട്രിവാൻഡ്രത്ത് വരുമ്പോഴാണല്ലേ? വരുമ്പോ നോക്കാം നമുക്ക്. അഡ്രസ്സ് പറയാവോ?
ആ, ആ, എടുക്കാമോ?
അല്ല, അഡ്രസ്സ് പറയുകയാണെങ്കിൽ എല്ലാം സെറ്റ് ചെയ്ത് തരാം.
ആരുടെ ഫ്രണ്ടാട്ടോ സംസാരിക്കുന്നേ?
ഓക്കെ, എടുത്തില്ല. Can you write down?
അല്ല, അഡ്രസ്സ് തരികയാണെങ്കിലേ ഒക്കെ സെറ്റ് ചെയ്ത് തരാം. അഡ്രസ്സ് പറയൂ.
അത് അഡ്രസ് തരാം. Can you write it down?
യാ, പറഞ്ഞോളൂ.
ഭയങ്കര ഇംഗ്ലീഷ്. അണ്ണൻ അപ്പുറത്തിരുന്നിട്ട് ഭയങ്കര ഇംഗ്ലീഷ്.
Oh fuck me. ആ.
വേണ്ട വേണ്ട, അത് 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 ഞാൻ കേൾപ്പിക്കണില്ല, അത് വിട്.
ഇല്ല, അഡ്രസ്സ് താ. ഇത്രയും വാണം വിടാൻ അറിയാലോ, അഡ്രസ്സ് തരാൻ അറിയില്ലേ?
007.
48944.
ഏ
Okay, ഞാൻ
ഇന്റർനെറ്റ് കോൾ എന്നാണ് വിളിച്ചിരിക്കണത്, ഇന്റർനെറ്റ് നമ്പർ എന്നാണ് വിളിച്ചിരിക്കണേ.
ഏ അങ്ങ് അങ്ങ് പറ, ഞാൻ എഴുതിയെടുത്തോളാം. വാ പറ.
23/B,
ആ,
Lizy apartment,
എന്ത് അപ്പാർട്ട്മെന്റ്?
Lizy, LIZY.
Okay.
നിങ്ങളിവിടെ സംസാരിച്ചുകൊണ്ട് വാണം വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓ പൊള്ളി, ഞാൻ ഇംപ്രസ്ഡ് ആയി പോയി. Continue continue
ആ
കണ്ടിന്യൂ. പിൻകോഡ് കൂടെ പറഞ്ഞിട്ട് വിട്ടോ.
ഇവന്മാർക്കൊക്കെ ഇങ്ങനെ അല്ലാണ്ട് എങ്ങനെ മറുപടി കൊടുക്കട്ടെ? നിങ്ങൾ പറയും സീരിയസ്ലി.
അയ്യോ, ഞാൻ ചോദിക്കാൻ മറന്നേ, വാണത്തിന്റെ പേരെന്തായിരുന്നു?
ആ അറിയാം. ആ സോറി, അത് white sauce,
എന്നായിരുന്നു പേര്?
white sauce, white sauce.
White what?
അറിയാം, വൈറ്റ് സോസ് അറിയാം. ആ
Ask him to call me daddy.
കഴിഞ്ഞോ? വെച്ചോട്ടെ?
ഇല്ല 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 ഇല്ല, നിക്ക് നിക്ക്.
ഇല്ല. അപ്പൊ എനിക്ക് ചെറിയൊരു പണിയുണ്ട്, ഞാൻ വേറൊരാൾക്ക് കൊടുക്കട്ടെ. ഇതിനെക്കാട്ടി സസ്കിയാണ്. ആ, വരാത്തൊക്കെ വരുത്തും.
ആ പ്ലീസ്.
ചേട്ടാ, ഞാനും പെണ്ണ തൊണ്ടടഞ്ഞിരിക്കാട്ടാ, തൊണ്ടടഞ്ഞിരിക്ക. ഹലോ.
ഇത് നമുക്ക് തമാശ, അവരും ചിലപ്പോൾ തമാശയായിട്ട് എടുത്തിട്ടുണ്ടാവും. ഇതിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ പൊക്കിക്കൊണ്ട് വരാൻ കാരണം, വേണമെങ്കിൽ ചില ആൾക്കാർക്ക് തോന്നാം അയാൾ അങ്ങനെയൊക്കെ സംസാരിച്ച് തുടങ്ങുന്ന സമയത്ത് അങ്ങ് താല്പര്യമില്ലെങ്കിൽ കട്ട് ചെയ്ത് വിട്ടാൽ പോരെ, പിന്നെ എന്തിനാണ് സംസാരിച്ച് തുടങ്ങിയത്, അയാളെ കളിയാക്കാൻ വേണ്ടിയിട്ട് നിന്നത്, അത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരും ഇത്തരത്തിലുള്ള ഫോൺ കോൾസ് വരുന്ന സമയത്ത് തമാശ രൂപത്തിലൊന്നുമല്ല എടുക്കുക. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ ഇതുപോലെയുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ഒക്കെ വരുന്നുണ്ടാവാം. പല ആൾക്കാർക്കും പലതരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടാവാം. എല്ലാവരും അത് പബ്ലിക്കിലേക്ക് പറയുന്നില്ല എന്ന് മാത്രം. അതിൽ ചില ആൾക്കാരൊക്കെ എങ്ങനെയെങ്കിലൊക്കെ അവോയ്ഡ് ചെയ്തങ്ങ് കളയും, മാനസികമായിട്ടും വലിയ പ്രയാസമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ ചിലർ വല്ലാതെ അങ്ങ് പേടിക്കും, ഇത്തരത്തിലുള്ള സംസാരമൊക്കെ കേൾക്കും, ഇത്തരത്തിലുള്ള മെസ്സേജുകളൊക്കെ കാണുമ്പോൾ വല്ലാതെ അങ്ങ് പേടിക്കും, പാനിക്കാവും, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ അറിയാതെ, എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നറിയാതെ, ആരോടും പറയാനും ഒരു മടിയുണ്ടാവും, പേടിയുണ്ടാവും.
ആ ഒരു ട്രോമാറ്റിക് സിറ്റുവേഷനിൽ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഇവരിത് റെക്കോർഡ് ചെയ്തിട്ട് പബ്ലിക്കിലേക്ക് വിടുന്ന സമയത്ത് ഇത് കാണുന്ന ഒരുപാട് ആൾക്കാർക്ക് മേ ബി ഇതേ എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുള്ള ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ആരും ഇത്തരത്തിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവുന്ന സമയത്ത് വായടച്ച് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറ്റിയ റെക്കോർഡ് ചെയ്യുക, തെളിവ് ശേഖരിക്കുക. ഒരുപാട് ഇത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ട് ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത് ഒരു ഫോൺ കോളേ അങ്ങനെ വന്നിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ള ടോക്ക് വന്നിട്ടുണ്ടോ ഒരാളുടെ ഭാഗത്ത് നിന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാൾക്കെതിരെ കേസ് ഫയൽ ചെയ്യണം. Because ചെയ്യുന്ന അത്ര നല്ല പരിപാടിയൊന്നുമല്ലല്ലോ. അത്ര കടി മൂത്തിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ ഫോണിലേക്ക് വിളിച്ചിട്ടല്ല ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പറയേണ്ടത്. അതിന് വേറെ വല്ല മാർഗ്ഗങ്ങൾ ഈ പ്രശ്നമുള്ള ആൾ തന്നെ കണ്ടെത്തണം. അത് കേസ് കൊടുക്കാൻ വേണ്ടി പറ്റുകയാണെങ്കിൽ കേസ് കൊടുക്കണം. പിന്നെ എന്തുകൊണ്ട് ഇവർ കേസിൻ്റെ പുറകെ പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നില്ല എന്നുള്ളൊരു കാര്യം അവർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഇതിനെക്കാട്ടിലും വലിയ പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ കേസുമായിട്ട് പോയിട്ട് ഇവർക്ക് അതിനുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഹെലൻ്റെ ഒക്കെ വിഷയം, ഹെലൻ ഓഫ് സ്പാർട്ടയുടെ ധന്യയുടെ ഒക്കെ വിഷയം പണ്ട് വരുന്ന സമയത്ത് അവർ പലതരത്തിലുള്ള കേസുകൾ പല ആൾക്കാർക്കെതിരെയും പണ്ട് കൊടുത്തിട്ടുണ്ട്, ഇതുപോലുള്ള എന്തൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട്. പക്ഷേ അവർക്ക് അതിനുള്ള വെർഡിക്റ്റ് ഒന്നും ആക്ച്വലി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ഒരു തരത്തിൽ റിയാക്ട് ചെയ്യണ്ടേ. അപ്പോൾ ഒബ്വിയസ്ലി ഇത്തരത്തിലുള്ള ഫോൺ കോൾസ് വരുവാണെങ്കിലും മെസ്സേജസ് വരുവാണെന്നുണ്ടെങ്കിലൊക്കെ പേടിച്ചിട്ട് മേപ്പെട്ട് നോക്കിയിട്ട് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, പൊസിഷൻ മൂടിയിട്ട് മാറിപ്പോകേണ്ട കാര്യമൊന്നുമില്ല. അറ്റ്ലീസ്റ്റ് ഇതുപോലെയുള്ള രീതിയിലൊക്കെ മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതാണെങ്കിലും ശരി പെണ്ണാണെങ്കിലും ശരി മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വിളിച്ചവനെ ആസാക്കി വിടണം. അതേപോലെ തന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്യാം. Do it, do it, no worries, do it. And social മീഡിയയാണ് പണ്ടത്തെ പോലെ തന്നെ വളരെ ആക്റ്റീവാണ്. ഇതിലേക്ക് അങ്ങ് കത്തിച്ച് വിട്ട് കഴിഞ്ഞാൽ സാധനം കയറി അങ്ങ് പരക്കും, സാധനം കയറി അങ്ങ് പരക്കും. അപ്പോൾ മെല്ലെ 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 ഒബ്വിയസ്ലി ഇത്തരത്തിലുള്ള പരിപാടികൾ ചെയ്യുന്ന ആൾക്കാർക്ക് ബാക്ക് അടിക്കാൻ വേണ്ടിയിട്ട് തന്നെ തോന്നിക്കോളും. ലൈക്ക് എന്താണ് പിന്നെ ഇതൊന്നും ചെയ്യാനുള്ളൊരു ധൈര്യം വരത്തില്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് ഇയാളൊരു ഇന്റർനെറ്റ് കോളിലാണ് വിളിച്ചിരിക്കണം എന്ന് തോന്നുന്നു. ആ ഒരു ധൈര്യം തന്നെയാണ് അയാൾ ഇത്തരത്തിലുള്ള വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് കാണിച്ചിരിക്കുന്നതും. But whatever it is, ഇത് പബ്ലിക്കിലേക്ക് വരണം. ഇത് പബ്ലിക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ കുറേ ആൾക്കാരൊക്കെ ഒന്ന് മടിച്ച് പിന്മാറും, പേടിച്ച് പിന്മാറും. പിന്നെ ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ കുറച്ചും കൂടി സ്ട്രോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ സൈബർ സെല്ലും പരിപാടിയൊക്കെ കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇത് ഇത്തരത്തിലുള്ള ഫോൺ വിളികൾ വിളിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കേൾക്കേണ്ടി വരുന്ന പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ അവർക്ക് ട്രോമ അനുഭവിക്കേണ്ടിയൊക്കെ വരുന്ന സാഹചര്യമാണത്. അല്ലെങ്കിൽ സാധ്യതകളുള്ളതാണ് അങ്ങനെയൊക്കെ ഉണ്ടാവാൻ, ട്രോമ ഉണ്ടാവാൻ സാധ്യതയുള്ള ഏരിയയാണ്. അപ്പോൾ അതിന് കൂടുതലൊരു പരിഗണന കൊടുക്കണം, അല്ലെങ്കിൽ അതിനൊരു സീരിയസ്നെസ് ഉണ്ടാവണം. കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെ കേസ് കൊടുക്കാനുള്ളൊരു വകുപ്പൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇതൊക്കെ പണ്ട് തൊട്ടേ പറയുന്ന കാര്യമാണ്. പക്ഷേ എവിടെ അത്തരത്തിലുള്ള മാറ്റങ്ങളൊന്നും ഇവിടെ വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് പിടുത്തമില്ല. പക്ഷേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യം കണ്ണി കാണുന്ന സമയത്ത് പറയണു എന്ന് മാത്രം. ധൈര്യം കണ്ടില്ലേ? എവിടുന്നാ ഈ ധൈര്യം വരുന്നത്? എവിടുന്നാ ഈ ധൈര്യം വരുന്നത്? പിന്നെ ചില ആൾക്കാരുടെ കമൻറ്റ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഏതൊരു ചാനലിൽ അത് വന്നപ്പോൾ അതിൻ്റെ താഴെ വന്ന കമൻറ്റാണ് ഇതാ, പിന്നെ നിന്നെ സ്വയംഭോഗം ചെയ്യാൻ അവൻ എന്തുമാത്രം ഗതികെട്ടവനാ എന്ന് ഓർക്കുമ്പോഴാ. ഈ കമൻറ്റ് ഇട്ടവൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
അല്ല, ഇപ്പോൾ ഇന്നാളെ നോക്കിയിട്ട് സ്വയംഭോഗം ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആൾക്കാരോ കണ്ടാൽ മാത്രമേ തോന്നുള്ളൂ എന്ന് വല്ല നിർബന്ധമുണ്ടോ? ഓരോ ആൾക്കാർക്കും ഓരോ തരത്തിലുള്ള അട്രാക്ഷൻ ഉണ്ടാവും, അത് വേറെ വിഷയം. അതും പറഞ്ഞിട്ട് നമുക്ക് അട്രാക്ഷനുള്ള ആൾക്കാരെ ഫോണും വിളിച്ചിട്ട് ഈ സ്വയംഭോഗം ചെയ്യുന്നത് തെണ്ടിത്തരമല്ലേ? അല്ലെങ്കിൽ എന്താണ് പറയുക, അവർക്ക് ഊരി കാണിച്ചു കൊടുക്കുന്ന പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറും മോശമായിട്ടുള്ളൊരു പരിപാടിയല്ലേ, ചെറ്റത്തരമല്ലേ അത്? അപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ കമൻ്റ് ഇട്ടവൻ പറയുന്നത് നിന്നെ കണ്ടിട്ട് സ്വയംഭോഗം ചെയ്യുന്നവൻ്റെ ഗതികേടിനെ കുറിച്ചിട്ടൊക്കെയാണ് ഈ കമൻ്റ് ഇട്ടവൻ ചിന്തിക്കുന്നത്. അല്ലാതെ അവരെന്നെ ഫോൺ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള രീതിയിൽ അവൻ ഫോൺ ത്രൂ കണകുണ പരിപാടി കാണിച്ച് വർത്തമാനം പറഞ്ഞത് ഈ കമൻ്റ് ഇട്ടവന് വിഷയമല്ല. അപ്പോൾ ഈ കമൻ്റ് ഇട്ടവനും ഏകദേശം ഇതുപോലെയൊക്കെയുള്ള ചിന്താഗതികളും അല്ലെങ്കിൽ അവന് ഫോൺ ചെയ്യാൻ തോന്നുന്ന ആൾക്കാരിനെയൊക്കെ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള അടി അടിച്ചു കൊടുക്കുന്ന ആൾ തന്നെ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പേര് ഞാൻ കാണിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, എന്താണ് ഒരു അവസരം വേണമെങ്കിൽ ഈ കമൻ്റ് ഇടുന്നവന്മാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്കൊക്കെ വേണമെങ്കിൽ കൊടുക്കാം. Because അവർ മനസ്സിലാക്കണം, വല്ല രോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ പോയി ചികിത്സിക്കണം. അല്ലാതെ ഇത്തരത്തിലുള്ള ചെറ്റ പണി കാണിക്കുന്ന ആൾക്കാരെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് ഇമ്മാരത്തെ മറ്റേ കമൻറ്റും കൊണ്ട് വരരുത്. അടിയിൽ ആടിക്കളിക്കണ സാധനത്തിന് ഏത് സമയവും പൊങ്ങാനാ തോന്നണമെന്നുണ്ടെങ്കിൽ അതിനർത്ഥം നോർമലാണെന്നല്ല, അതിന് പ്രശ്നമുണ്ട്. എപ്പോൾ ആരെ കണ്ടാലും പൊങ്ങുന്നു അടിക്കുന്നു എന്നുള്ള പ്രശ്നമൊക്കെയാണ്. വിളിച്ചിട്ടൊരു സുഖം കണ്ടെത്തുന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വല്ല സൈക്കോളജിസ്റ്റിനെ സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണുക. അതൊരു രോഗലക്ഷണം, പക്ഷേ രോഗലക്ഷണമാണ്. അടുത്തൊരു കമൻറ്റ്, അതൊരു ആൻറ്റിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു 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 സ്ത്രീ തന്നെ ഇട്ടൊരു കമൻറ്റാണ്. ആദ്യം സ്വയം ശരീരം മറച്ച് തുണി ഉടുക്കണം, പിന്നെ ഒരുത്തൻ്റെയും ശല്യം കാണില്ല. ആഹാ, ഏതൊരു നന്മകരമാണ് തോന്നുന്നുണ്ട്. അതായത് ഇപ്പോൾ ശരീരം മറച്ചിട്ട് തുണിയെടുത്താലും മറയ്ക്കാതെ തുണിയെടുത്താലും ഏതൊരാൾക്കും ഒരു അട്രാക്ഷനൊക്കെ തോന്നും. It's normal. പലതരത്തിലാണ് ആൾക്കാർക്ക് അട്രാക്ഷൻ തോന്നുന്നത്. ഈ അട്രാക്ഷൻ തോന്നുന്ന സമയത്ത് എന്താണ് പറയുക, നമുക്കൊരു സെക്ഷൽ വികാരമൊക്കെ തോന്നുന്നത് വളരെ നോർമലാണ്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇവർ ഈ കമന്റ് ഇട്ടവർ പറയുന്ന പോലെ പിന്നെ ഒരുത്തൻ്റെയും ശല്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത് ലൈക്ക് അപ്പോഴും അവർ വസ്ത്രമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോഴും അയാൾ ഫോൺ വിളിച്ചിട്ട് ഇത്തരത്തിലുള്ള വർത്തമാനം പറഞ്ഞതല്ല ഈ സ്ത്രീക്ക് പ്രശ്നം. ഈ സ്ത്രീക്ക് എന്താണ് ഈ ആര്യ ഉടുക്കുന്ന വസ്ത്രമാണ് ആക്ച്വലി പ്രശ്നം. അപ്പോൾ ഇതൊരു സ്ത്രീ ആയിട്ടിരിക്കുന്ന ഈ കമൻറ്റ് കേട്ടോ. സ്ത്രീകൾക്ക് സ്ത്രീകൾ തന്നെയാണ് പാര. Because ഇത്തരത്തിലുള്ള കുറേ മറ്റോടത്തെ ചിന്താഗതി കൊണ്ട് നടക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ ഒരു വിഷയം വന്നപ്പോൾ ജസ്റ്റ് വീണ്ടും പറയേണ്ടി വരുന്നു എന്ന് മാത്രം. അടുത്തതൊരു ഗംഭീര കമൻറ്റ് നിങ്ങൾ കേൾക്കണം. ഈ നടിയെ ഇപ്പോൾ ആർക്കും വേണ്ട എന്ന് തോന്നുന്നു. അത് മതി. എന്താണ് മസ്താനി വാർത്തകളിൽ നിറയാൻ പ്രശസ്തിയാവാൻ ചെയ്യുന്ന മാതിരി നാട്ടുകാർ പറയുന്നു. ഇവളും ചാൻസ് കിട്ടാൻ വേണ്ടി പിന്നെയും പ്രശസ്തിയിലേക്ക് വരാൻ വേണ്ടി. ഓക്കെ, പിന്നെ ബാക്കി അതാണ് ഹൈലൈറ്റ്. ഞാനൊക്കെ നൂറുകണക്കിന് സ്ത്രീകളോട് ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. ആയി മിടുക്കൻ മിടുമിടുക്കൻ, ഇവനെ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇവനും എന്തോ പ്രശ്നമുള്ളവനാ. ഞാനൊക്കെ നൂറുകണക്കിന് സ്ത്രീകളോട് ഇങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ട്. അതിൽ രണ്ടോ മൂന്നോ സ്ത്രീകൾ മാത്രമാണ് പുറത്തു പറഞ്ഞത്. അത് പുറത്തു വെളിപ്പെടുത്താതെ പറയാത്ത ചില സ്ത്രീകളോട് മാത്രം ഇപ്പോൾ ഒരു ബഹുമാനവും ആരാധനയും സ്നേഹവും തോന്നുന്നുണ്ട്. കാരണം അവരോട് ഞാൻ പിന്നീട് ചോദിച്ചപ്പോൾ, മോനെ അത് നിന്റെ പ്രായത്തിൻ്റെതാണെന്ന് കണക്ക് കൂട്ടി ഞാൻ അന്ന് ആരോടും പറഞ്ഞില്ല, നിന്നെ നാണം കെടുത്തണ്ട എന്ന് കരുതി. നമ്മൾ കൊച്ചാകുമ്പോൾ വിവരമില്ലാത്ത ചില സ്ത്രീകളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഏയ്, നമ്മൾ കൊച്ചാകുമ്പോൾ വിവരമില്ലാതെ ചില സ്ത്രീകളോട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരമുള്ള സ്ത്രീകൾ അത് ചിലർ മറച്ചു പിടിക്കും. ഞാൻ പിന്നീട് പല സ്ത്രീകളോടും പറഞ്ഞിട്ടുണ്ട്, ചേച്ചി അത് എനിക്ക് അന്ന് വിവരമില്ലാതെ മദ്യപിച്ചത് കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ആഹാ, എന്തൊരു ഗ്ലോറിഫിക്കേഷനാണെന്ന് നോക്കിയേ, എന്തൊരു ഗ്ലോറിഫിക്കേഷനാണെന്ന് നോക്കിയേ. അയ്യയ്യയ്യയ്യേ, എന്നാ പിന്നെ എല്ലാവർക്കും എന്നാ പിന്നെ ഈ പരിപാടി അങ്ങ് കാണിച്ചാൽ പോരെ? ഓ, എനിക്ക് വിവരമില്ല, എനിക്ക് വിവരമില്ലാത്തതുകൊണ്ട് ഞാൻ എനിക്ക് ഏത് സ്ത്രീകളെയും വിളിച്ചിട്ട് ചേച്ചി ഞാൻ അടിച്ചോട്ടെ പിടിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ചേച്ചി സോറി കേട്ടോ, ചേച്ചി സോറി, അയ്യോ ഞാൻ അറിയാണ്ടൊരു മൂഡ് വന്നപ്പോഴേ ചെറുതായിട്ടൊന്ന് രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ എനിക്ക് വിവരത്തിൻ്റെ ലേശം ഒരു കുറവുള്ളതുകൊണ്ട് ഞാൻ ആ സമയത്തൊരു സാഹചര്യത്തിൽ ഞാൻ ചെറുതായിട്ടൊന്ന് ഡിങ് ഡിങ് ആക്കി വിട്ടതാണ്, അതുകൊണ്ടൊന്ന് ക്ഷമിക്കണം കേട്ടാ ചേച്ചാ, ക്ഷമിക്കണം. ഊയ്, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? ഓ, എന്നിട്ട് ഇവൻ പറയണ എന്താണ്? എന്നിട്ട് അത് വിവരക്കേടായിട്ട് അങ്ങ് മനസ്സിലാക്കിയിട്ട് ഗുണദോഷം കൊടുക്കണം അത്രേ. അങ്ങനെ എന്താണ് പറയുക, ഇതിനെ ആ രീതിയിൽ പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടായിട്ടൊക്കെ കൺസിഡർ ചെയ്തിട്ട് മാറ്റി വെക്കുന്ന സ്ത്രീകളോട് ഈ ചങ്ങായിക്ക് ഭയങ്കര ബഹുമാനമാണ്, സ്നേഹമാണ് എന്നൊക്കെ പറയണേ. അങ്ങനെ കാണാൻ വേണ്ടി പറ്റാതെ ഇതിനെ വലിയ പ്രശ്നമായിട്ട് കാണുന്ന ആളുകളോട് ഇവന് യാതൊരു ബഹുമാനവുമില്ല. അവൻ അങ്ങനെ ഒരു ഉണ്ട്. അപ്പോൾ അത് പ്രശ്നമാണ്, മനസ്സിലായോ? പ്രശ്നമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ വലിയ പ്രശ്നമാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ഞരമ്പിൻ്റെ ഒരു അസ്കിതയുണ്ട്. അത് ട്രീറ്റ് ചെയ്യണം മാൻ, ട്രീറ്റ് ചെയ്യണം. ഞാൻ എന്തൊക്കെയാണ് നോർമൽ എന്ന് പറയുക? നമുക്കൊരാളെ കണ്ടു കഴിഞ്ഞാൽ അട്രാക്ഷൻ തോന്നുന്നത് നോർമലാണ്. ഒരാളെ കാണുന്ന സമയത്ത് നമുക്ക് ഷീസ് ഹോട്ട് അല്ലെങ്കിൽ ഹീസ് ഹോട്ട് എന്നൊക്കെ തോന്നുന്നത് നോർമലാണ്, നോ ഇഷ്യൂസ്. വായ നോക്കാറുണ്ട്, നമ്മളെല്ലാവരും വായ നോക്കാറുണ്ട്. നമുക്ക് പലരോടും ഒരു താല്പര്യമൊക്കെ നമുക്ക് തോന്നും, മനുഷ്യന്മാരാണ്, അതൊക്കെ തോന്നും. ഇതൊക്കെ ഇതുവരെ നോർമലാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ട് കയറി പിടിക്കാനും അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ നമ്മൾ തുണി ഊരി കാണിച്ചു കൊടുക്കാനും, അല്ലെങ്കിൽ അവരുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് അവരോട് മറ്റേ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതും ഒക്കെ, അതും അൺനോൺ ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് ഇങ്ങനത്തെ വർത്തമാനം പറയുന്നത്. ആ ഒരു പരിചയമില്ലാത്ത ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടാണ് പറയുന്നത്. ഈ വിളിച്ചിട്ട് എന്താണ് അവരോട് എന്താണ് പറയുക, ഇങ്ങനത്തെ ഇത് പറയുന്നതൊക്കെ പ്രശ്നത്തിന്റെ ലക്ഷണമാണ്. ഇതൊക്കെ വളരെ കൺസെൻറ്റോട് കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ലൈക്ക് ഫോൺ വിളിച്ച് കൺസെൻറ്റോട് കൂടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. കൺസെൻറ്റോട് കൂടി ചെയ്യുന്ന പറഞ്ഞാൽ അപ്പുറത്തിരിക്കുന്ന ആൾക്കും പ്രശ്നമില്ല, ഈ പറയണവനും പ്രശ്നമില്ലാതെ ആ രീതിക്ക് പോകുന്ന ടീമുകളുണ്ട്. അത് ഓക്കെ, അവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, കൺസെൻറ്റ് എന്ന് പറഞ്ഞൊരു സാധനം ഉള്ളതുകൊണ്ട് ഓക്കെ, രണ്ടുപേർക്കും ബുദ്ധിമുട്ടില്ലെങ്കിൽ ഓക്കെ, അങ്ങനെ പോയി. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വെറുതെ അൺനോണായിട്ട് ഒരാളെ വിളിച്ചിട്ട് ഈ പരിപാടി കാണിക്കുന്ന പറഞ്ഞാൽ എന്ത് പരിപാടി ഇത്, എന്ത് പരിപാടിയാ? അയ്യോ, പറഞ്ഞിട്ട് കാര്യമില്ലടോ. ഇനി ഇതൊക്കെ വേഗം എത്രയോ പിള്ളേർ ഇപ്പം ഇവർ സെലിബ്രിറ്റി ആയതുകൊണ്ട്, സെലിബ്രിറ്റി ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവർക്കിതിപ്പോൾ പബ്ലിക്കിലേക്ക് ഇടാനോ ആളുകളിലേക്ക് എത്തിക്കാനൊക്കെ ആക്ച്വലി പറ്റി. പക്ഷേ നോർമലായിട്ട് സെലിബ്രിറ്റി ഒന്നും അല്ലാതെ ധാരാളം അറിയാത്ത ആളുകൾക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതെന്നുണ്ടെങ്കിൽ അവരിതൊക്കെ പബ്ലിക്കിലേക്ക് ഇടാനൊന്നും ധൈര്യം കാണിക്കൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം പറ്റുമെന്നൊക്കെ വിചാരിച്ചിട്ട് അവർ പബ്ലിക്കിലേക്കൊന്നും ഇടത്തുമില്ല, ഒന്നും പറയൂല. പിന്നെ സൊസൈറ്റി നല്ല തൊലിഞ്ഞ സൊസൈറ്റി ആയതുകൊണ്ട് ഇപ്പോൾ തന്നെ ചില കമൻറ്റുകൾ കണ്ടില്ലേ, ആ വാണം വിട്ടവനെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ടാണ് ഇവർ കമൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്തെങ്കിലും വിചാരിക്കുകയോ എന്നൊക്കെ വിചാരിച്ചിട്ടും പേടിച്ചിട്ടും ഒക്കെ എന്താണ് പറയുക, അത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്ന ആൾക്കാർ വായടച്ചിട്ട് മിണ്ടാതിരിക്കും. പേടിയുണ്ടെന്നുണ്ടെങ്കിൽ പേടിച്ചിട്ട് അങ്ങോട്ട് മുമ്പോട്ട് പോകും. ട്രോമറ്റൈസ്ഡ് ആയിട്ട് മേപ്പോട്ട് നോക്കിയിട്ടിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും, അങ്ങനെ പോവും. ഇതെല്ലാം ഈ സൊസൈറ്റിയെ പേടിച്ചിട്ടാണ് പല ആൾക്കാരും വായടച്ച് മിണ്ടാതിരിക്കുന്നത്. സൊസൈറ്റീനെ പേടിച്ചിട്ട് തന്നെയാണ് പലരും വായടച്ച് മിണ്ടാതിരിക്കുന്നത്. അത് പീഡനത്തിന് ഇരയായിട്ടുള്ള സ്ത്രീകളായിക്കോട്ടെ, അല്ലെങ്കിൽ പീഡനത്തിന് ഇരയായിട്ടുള്ള പുരുഷന്മാരായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് തേങ്ങയായിക്കോട്ടെ, ഈ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടാവുന്ന സമയത്ത് ആരെങ്കിലും വായടച്ച് മിണ്ടാതിരിക്കുന്നുണ്ടെങ്കിൽ, പബ്ലിക്കിലേക്ക് പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പറയാതെ മിണ്ടാതിരിക്കുന്നതിൻ്റെ എന്തെങ്കിലും കാരണമുണ്ടെന്നുണ്ടെങ്കിൽ അത് സൊസൈറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു സപ്പോർട്ട് കിട്ടത്തില്ല. അല്ലെങ്കിൽ സൊസൈറ്റി നമ്മളെ ഈ കംപ്ലൈൻറ്റ് പറയുന്നവരെ മോശമായിട്ട് പരിഗണിക്കും, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കും എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് വായടച്ച് മൂടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ഇപ്പോൾ ആദ്യം ഒരു ചേച്ചി വന്ന് പറഞ്ഞില്ലേ, ആദ്യം നിങ്ങൾ ആകെ വസ്ത്രമൊക്കെ മര്യാദയ്ക്ക് മറച്ചുകൊണ്ടൊക്കെ ഇതാക്ക്, അതിന് അപ്പം പിന്നെ ഇത്തരത്തിലുള്ള ശല്യമൊന്നും ആൾക്കാരെ കൊണ്ടുണ്ടാവില്ല എന്ന് പറയുന്ന ചേച്ചിമാരുള്ളൊരു നാടാണ്. അങ്ങനത്തെ കുറേ ഊളച്ചക്കന്മാരും ആക്ച്വലി ഉണ്ട്. ഈ വാണം വിട്ടവനെ അനുകൂലിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല, അത് വിദ്യാഭ്യാസം ഇല്ലാത്തതിൻ്റെ ഒരു പ്രശ്നവും അറിവില്ലാത്തതിൻ്റെ ഒരു പ്രശ്നവും ഒക്കെയാണത്. പിന്നെ ഞരമ്പിൻ്റെ ഒരു കടിയും ഉള്ളതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇങ്ങനെ കുറേ ഉണ്ടെന്നേ. ആണുങ്ങൾക്ക് തുണി ഊരിയിട്ട്, അതായത് ആണുങ്ങളും ഈ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്ക് ഇതുപോലെ അനുഭവം ഉണ്ടാവുന്നേ, തുണി ഊരി അയച്ചു കൊടുക്കുക, അൺനോണായിട്ട് പെട്ടെന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാണുക. പെട്ടെന്ന് ഒരുപാട് ആൾക്കാർക്ക് അത് അനുഭവിക്കും. ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്തൊക്കെ ഇൻബോക്സ് തുറന്നു നോക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ തുറന്നു നോക്കുമ്പോൾ ആ തുണിയില്ലാത്ത ഒരുത്തൻ്റെ പടം, പെട്ടുപോയില്ലേ. ഇങ്ങനെയൊക്കെ ഉണ്ട്, പല ആൾക്കാർക്കും ഈ അനുഭവമൊക്കെ ഉണ്ട്. പിന്നെ ഒന്നും പുറത്തേക്ക് പറയാനൊന്നും പറ്റൂല, ഇതൊന്നും കേസ് കൊടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, വലിയ ഇതുണ്ടാവില്ലല്ലോ. അതൊക്കെയാണ് പ്രശ്നം. പക്ഷെ പരമാവധി തെളിവുകൾ സംഘടിപ്പിക്കുക, ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ തെളിവുകൾ സംഘടിപ്പിക്കുക, പരമാവധി അത് പബ്ലിക്കിലേക്ക് ഇടാൻ വേണ്ടി നോക്കുക. പബ്ലിക്കിലേക്ക് ഇട്ടതിനൊക്കെ ശേഷം പിന്നെ നിങ്ങൾ എന്താ പറയുക, മറ്റേ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യുക. അങ്ങനെ രീതിയിൽ നിങ്ങൾ പ്രൊസീജിയർ മെയിൻറ്റെയിൻ ചെയ്ത് പിടിച്ച് മുമ്പോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുക. വായടച്ചിരുന്ന് കഴിഞ്ഞാൽ അവനവന് പോയി, വായടച്ചിരുന്നാൽ അവനവന് ട്രോമയായിട്ട് പോകേണ്ടി വരും. സോ ഇത്രയ്ക്കൊക്കെ പറയാവുള്ളൂ. ഇവിടെ ആണെങ്കിൽ പച്ചക്കറിക്കാരൻ വന്നിട്ട് കണ കൊണ കണ കൊണ കുറേ നേരെ നിർത്തണമില്ലേ. ഹേയ്. പിന്നെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒക്കെ കാര്യത്തിലേക്ക് വരുന്ന സമയത്തേ ചില ബ്രേക്കപ്പുകൾ ഹാപ്പൻ ചെയ്യുമല്ലോ. ആ സമയത്ത് എല്ലാവരും ഞാൻ കുറ്റം പറയുന്നില്ല, എല്ലാവരും കുറ്റം പറയുന്നില്ല. ചില ആൺകുട്ടികൾക്കും ചില പെൺകുട്ടികൾക്കും ഉള്ളൊരു വൃത്തികെട്ട സ്വഭാവമാണ് ഈ ജെനുവിനായിട്ടുള്ള റീസൺ കാരണം, എടുത്തെടുത്ത് പറയുന്നു, ജെനുവിനായിട്ടുള്ള റീസൺ കാരണം ചില ആളുകൾക്ക്, അത് ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, ഈ റിലേഷൻ എനിക്കിനി തുടരാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഇന്ന കാരണം കൊണ്ട് എന്നെ വെറുതെ വിട്ടേക്കൂ, നിനക്ക് നല്ലൊരു ലൈഫ് ആയിക്കോട്ടെ, എനിക്ക് നല്ലൊരു ലൈഫായിട്ട് ഞാൻ പോവുകയാണ് എന്ന് കാര്യകാരണ സഹിതം, വളരെ ജെന്യുവിനായിട്ടുള്ള കാര്യകാരണ സഹിതം പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി, അതാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യുന്നൊരു പരിപാടി എന്താണ്? വാട്സാപ്പിൽ കൈ മുറിക്കുക, കാല് മുറിക്കുക, കഴുത്ത് മുറിക്കുക, അവിടെ ഇവിടെയും ചോരയാക്കിയിട്ട് അത് ഫോട്ടോ എടുത്തിട്ട് അങ്ങ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ ചാവെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുക, ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്തിട്ട് ആ റിലേഷൻഷിപ്പിൻ്റെ അകത്തേക്ക് ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഇനിയിപ്പോൾ അവൻ ചാവുക അല്ലെങ്കിൽ അവൾ ചാവുമെന്ന് പേടിച്ചിട്ട് ജെനുവിനായിട്ടുള്ള റീസൺ ആണെന്നുണ്ടെങ്കിൽ പോലും റിലേഷൻ വിട്ടു പോരാൻ വേണ്ടി പറ്റാത്ത സാഹചര്യത്തിൽ പണ്ടാറടങ്ങി അഡ്ജസ്റ്റ് ചെയ്തിട്ട് തുലഞ്ഞു പോകുന്ന ആൾക്കാർ ഈ സമൂഹത്തിൻ്റെ അകത്ത് ഒബ്വിയസ്ലി ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതും പേടിക്കേണ്ട കാര്യമില്ല. Because വളരെ ജെനുവിൻലി പറയാം, ഇങ്ങനെ വളരെ ജെനുവിൻ ആയിട്ടുള്ള റീസൺ കൊണ്ട് നിങ്ങൾക്ക് ഒരു റിലേഷനിൽ ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറ്റുന്നില്ല, ഇത്തരത്തിലുള്ള ഭീഷണികൾ വരുന്നത് കൊണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തെളിവുകൾ സംഘടിപ്പിക്കണം ആദ്യം ചെയ്യേണ്ടത്. അത് സ്ക്രീൻഷോട്ട്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംഘടിപ്പിക്കണം. ഫോൺ കോൾ ത്രൂ നിങ്ങളെ ഞാൻ ചാവും, ഞാൻ ചാവും, ഞാൻ ചാവും, ഇപ്പോൾ ചാവുമ്പോൾ, ഇപ്പോൾ കെട്ടി തൂങ്ങി ചാവുമ്പോൾ, എൻ്റെ കയ്യിൽ കത്തിയുണ്ട്, ഞാൻ ഇപ്പോൾ വെട്ടും, നീ എന്നെ വിട്ട് പോയി, ഇപ്പോൾ ഈ ഒരു സൈക്കോ സ്വഭാവം ഏത് പെണ്ണ് ആണൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടക്കം തന്നെ എന്താണ് പറയുക, സീനാക്കിയിട്ട് നിങ്ങൾ പേടിച്ചിട്ട് പാനിക്കായിട്ട് അങ്ങ് വിട്ടുപോകരുത്. നിങ്ങൾ ആ സമയത്ത് സംസാരിക്കുക. പക്ഷേ നിങ്ങൾ ആ ഒരു സംസാരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ആ ഒരു കോൾ റെക്കോർഡിങ് ഉണ്ടാക്കാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ ആ കോൾ റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അല്ലെങ്കിൽ വളരെ ജെനുവിൻ ആയിട്ടുള്ള കേസാണ് ഞാൻ എടുത്തു പറയുന്നത്, വളരെ ജെനുവിൻ ആയിട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള ഭീഷണി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പ് ചാറ്റ്സും ഇത്തരത്തിൽ വരുന്ന ചാറ്റ്സും പരിപാടികളൊക്കെ നിങ്ങൾ എടുത്തു വെക്കണം. അല്ലെങ്കിൽ ഈ ഫോൺ കോൾ റെക്കോർഡിങ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ ആ ഡോക്യുമെൻറ്റ് കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് ഇങ്ങനൊരു ആത്മഹത്യ ഭീഷണി വരുന്നുണ്ട്, ഇയാളെങ്ങാനും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇവളെങ്ങാനും ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ തലയിലിരിക്കും, ഇന്ന ഇന്ന കാരണം കൊണ്ട് ജെനുവിൻ ആയിട്ടുള്ള റീസൺ കൊണ്ടാണ് ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ തുടരാൻ താല്പര്യമില്ല, ഞാൻ വിടാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഇത് കാണിക്കുന്ന സ്റ്റാൻഡ് എടുക്കുന്നത്, എന്നെ സഹായിക്കണം, ഞാനിത് വിട്ടുപോയാൽ അവൾ അല്ലെങ്കിൽ അവൻ മരിക്കുമെന്നാണ് പറയുന്നത്, സോ എന്നെ സഹായിക്കണം, ഇത് എന്തെങ്കിലും ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്യണം എന്നുള്ള രീതിയിൽ നിയമപരമായിട്ടുള്ള രീതിയിൽ സഹായം തേടണം. അങ്ങനെ തേടാൻ വേണ്ടിയിട്ട്, അങ്ങനെ സഹായം തേടാൻ വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ അതിനുള്ള തെളിവ് വേണം, പ്രോപ്പറായിട്ട് ജെനുവിൻ ആയിട്ടുള്ള റീസൺ വേണം. അല്ലാണ്ട് ഞാൻ ചതിക്കുന്ന ആണുങ്ങളെക്കുറിച്ചോ പെണ്ണുങ്ങളെക്കുറിച്ചോ അല്ല പറയുന്നത്. ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അവർക്ക് ഈ തെളിവ് വർക്കൗട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ജെനുവിൻ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനില്ല. ജെനുവിൻ ആണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാരെ എന്താ പറയുക ഈ രീതിയിലൊക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. ഡോക്ടറായിട്ട് സമീപിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക, അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാരായിട്ട് എന്താ പറയുക സംസാരിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുക, അവരെ ഈ ഒരു വിഷയം അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അതിന് തന്നെ പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ തെളിവുകൾ സംഘടിപ്പിച്ചതിന് ശേഷം അവരുടെ കുടുംബക്കാരെ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം, കൂട്ടുകാരെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കണം, സ്വന്തം പാരൻസിനെ അറിയിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഇതിനൊക്കെ ശേഷമാണ് പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ ആയിട്ട് പോകേണ്ടത്, ഇങ്ങനെ ഒരു ഭീഷണിയുണ്ട്, ഇങ്ങനെ ഒരു ഭീഷണി വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട്. കാരണം എന്താണെന്നറിയോ, ഈ ഒരു ഭീഷണി വരുന്നു എന്നുള്ളതിൻ്റെ പേടി കൊണ്ട് മാത്രം കൊല്ലും അല്ലെങ്കിൽ ഞാൻ ചാവും എന്നുള്ളൊരു ഭീഷണി വരുന്നത് കൊണ്ട് മാത്രം പലർക്കും പല റിലേഷനിലും ചാടിപ്പോരാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് ഇന്നത്തെ കാലം പഴയ പോലെ സോഷ്യൽ മീഡിയ is active. ഈ സോഷ്യൽ മീഡിയനെ ഇത്തരത്തിലുള്ള രീതിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിലല്ല, ഞാൻ പറഞ്ഞ ഇത്തരത്തിൽ ഫോണിൽ വൾഗർ ഫോൺ കോൾസ്. ഇപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞ പരിപാടിയായിട്ടല്ല കേട്ടോ, ഞാൻ പബ്ലിക്കിലേക്ക് ഇടേണ്ട കാര്യം പറയുന്നത് ഇത്തരത്തിലുള്ള എന്താണ് മോശമായിട്ടുള്ള മറ്റേ തുണി ഊരി അയച്ചു കൊടുക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ എന്താ പറയുക ഫോൺ വിളിച്ചിട്ട് വൾഗറായിട്ടുള്ള രീതിയിലുള്ള വർത്തമാനം പറയുക, അൺനോൺ ആയിട്ട് ഇങ്ങനെ ആൾക്കാരെ വിളിച്ചിട്ട് എത്ര ആൾക്കാരെ വിളിക്കുന്നുണ്ടാവുന്നേ ഈ ആൾക്കാരൊക്കെ, ഈ ഇന്റർനെറ്റ് കോൾ വെച്ചിട്ട് വിളിക്കുന്ന ആൾക്കാർ എത്ര ആൾക്കാരെ വിളിക്കുന്നുണ്ടാവും, എത്ര ആൾക്കാരെ വിളിച്ചിട്ട് ഇതുപോലെ സംസാരിക്കുന്നുണ്ടാവും, അതിൽ എത്ര ആൾക്കാർ എന്താണ് പറയുക ഫ്രീ മൈൻഡോട് കൂടിയിട്ട് എടുക്കും, എത്ര ആൾക്കാർ ഇത് കേട്ടിട്ട് ട്രോമാറ്റൈസ്ഡ് ആവുന്നുണ്ടാവും, പേടിക്കുന്നുണ്ടാവും. സോ സൈബർ സെല്ലിലാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ കേസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഏത് ഇന്റർനെറ്റ് കോളിനാണെന്നുണ്ടെങ്കിലും അത് എങ്ങനെയെങ്കിലും പിടിക്കാനുള്ളൊരു വകുപ്പൊക്കെ ആക്ച്വലി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. സോ that's it, ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഇതൊക്കെ മുമ്പ് സംസാരിച്ചിട്ടുള്ള വിഷയമാണ്, അതൊക്കെ വീണ്ടും വീണ്ടും എടുത്തിട്ട് <laughs> വരുന്നതിൽ എനിക്ക് തന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ പറയുകയാണ്, ഇപ്പോൾ റെലവൻസ് ഉള്ള കാലം ഈ ടോപ്പിക്കുകൾക്ക്, ഇപ്പോൾ പറയുന്ന ടോപ്പിക്കുകൾക്ക് എത്ര കാലം വരെ ഒരു റെലവൻസ് ഉണ്ടാവും, അത്രയും കാലം സാഹചര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. സോ അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. Bye bye.